Hi, law of attraction എന്തുകൊണ്ടാണ് വർക്ക് ചെയ്യാത്തതെന്ന് കേട്ടോ. ഒരു ടോക്ക് ഷോയുമാണ് ഞാൻ കേട്ടിരുന്നു. അതിൽ 2-3 കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് പറയട്ടെ. നിങ്ങളൊന്ന് അങ്ങനെ തോട്ട് പ്രോസസ്സ് അലൈൻ ചെയ്ത് നോക്കൂ, ശരിയാകുന്നേ. എന്റെ ശരിയായിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എനിക്ക് എപ്പോഴും ശരിയാകാറുണ്ട്, വലുതുകളും പതുക്കെ പതുക്കെ ശരിയാകാറുണ്ട്. പക്ഷേ ഇടയ്ക്ക് എനിക്ക് തന്നെ ചിലപ്പോൾ ഡൗട്ട് അടിക്കും, നടക്കുമോ ഇല്ലയോ എന്ന്. അപ്പം അത് ശരിയാവില്ല. ഒരിക്കലും നടക്കുമോ ഇല്ലയോ എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഇത് മാർക്കസ് ഒറേലിയസ് കേട്ടോ, വലിയ വലിയ പേരുകളൊക്കെയാണ്. അത് വന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പ്രിൻസിപ്പിളാണത്, സ്റ്റോയിസിസം. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇത് വലിയ വലിയ വേർഡ്സ് ഞാൻ പറയുന്നു കരുതി നിങ്ങൾ നിർത്തിയിട്ട് പോകണ്ട, ഇത് കേട്ടോളൂ. ഇത് നല്ല ഉപകാരമുള്ള കാര്യമാണ് കേട്ടോ, ശ്രദ്ധിച്ച് കേൾക്ക്. ഈ നമ്മളൊരു കാര്യം ചെറിയൊരു കാര്യമായിട്ട് ചിന്തിച്ച് നോക്കിയാൽ മതി. ചെറിയൊരു കാര്യം നമ്മൾ നിരന്തരമായിട്ട് മനസ്സിലിട്ട് നടക്കുകയാണ്, നമ്മളതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, PSC പരീക്ഷ എഴുതുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? അവർ ആ PSC പരീക്ഷയ്ക്ക് പൈസ കെട്ടുന്ന അന്ന് മുതൽ അവർ ചിന്തിക്കുന്നത് എന്താണ്? എനിക്ക് PSC പരീക്ഷ പാസ്സാകണം, എനിക്ക് ഇത് കിട്ടണം. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നതിന്, കിട്ടണം എന്ന് ചിന്തിക്കുന്നതിന് പകരം ആ PSC ഏത് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ് അത് എഴുതിയിരിക്കുന്നതെന്ന് വെച്ചാൽ, ഫോർ എക്സാമ്പിൾ PWDയുടെ പരീക്ഷയ്ക്കില്ലേ, എഞ്ചിനീയേഴ്സിൻ്റെയൊക്കെ, അതാണ് എഴുതിയിരിക്കണമെങ്കിൽ നിങ്ങൾ ആ ഓഫീസ് അതിൻ്റെ മുമ്പിൽ പോയൊരു ഫോട്ടോ എടുക്കുക നിങ്ങൾ നിന്നിട്ട്. പല ഓഫീസസ് ഉണ്ടാവുമല്ലോ PWയുടെ, ഞാനൊരു ടെക്നിക്ക് പറയണ കേട്ടോ. എന്നിട്ട് അത് എന്നും കാണുക. നമ്മൾ നമ്മുടെ ഓഫീസിൽ പോകുന്നു, ഇതാണ് എൻ്റെ ഓഫീസ്, അത് തന്നെയായിരിക്കണം നിങ്ങൾ ചിന്തിക്കണത്. ഇങ്ങനെ മാറി മാറി ചിന്തിച്ചുകൊണ്ടിരിക്കരുത്, സെയിം ഗോളായിരിക്കണം. എന്നിട്ട് നിങ്ങൾ ആ പരീക്ഷ എഴുതൂ, വിജയം സുനിശ്ചിതമാണെന്നാണ് പറയണത്. അതൊരു 41 ദിവസം ഒരു മണ്ഡലകാലമെങ്കിലും നിങ്ങൾ ചിന്തിക്കണം. അതിൻ്റെ ഇടയ്ക്ക് പോലും നിങ്ങൾ ഡിവേറ്റ് ചെയ്യാൻ പാടില്ല. ഈ മണ്ഡലം നോയമ്പ് കാലത്ത് തന്നെ ഞാനിത് പറയാണ് കേട്ടോ. മണ്ഡലം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതായത് നമ്മുടെ തോട്ട് പ്രോസസ്സ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഹാബിറ്റ് ഉണ്ടായി വരാനായിട്ട് ഒരു 41 ദിവസത്തെ റിപ്പീറ്റഡ് ആയിട്ടുള്ള സാധന ആവശ്യമാണ്. അത് നമ്മൾ ഇടയ്ക്കിട്ട് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ 41 ദിവസം പറയണത്. അപ്പോഴേക്കും നമുക്കതൊരു ശീലമായിട്ട് മാറും, ഒരു ഹാബിറ്റായിട്ട് മാറും. സോ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും എന്ന് കരുതി നിങ്ങൾ ചിന്താവിഷ്ടയായ ശ്യാമളയിലെ ആളെപ്പോലെ നിരന്തരമായിട്ട് അങ്ങ് മാലയിട്ട് കളയരുത് കേട്ടോ. നിങ്ങൾക്ക് വേറെയും കുറേ ഡ്യൂട്ടീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒതുക്കി വെക്കണം. ഒരു മണിക്കൂർ സമയം അതിന് വേണ്ടി ഒതുക്കി വെക്കുക, ചിന്തിക്കുക, അതേ തോട്ട് പ്രോസസ്സിൽ മുമ്പോട്ട് പോവുക. പിന്നീട് അത് ഒന്നുകൂടി എന്താ പറയണേ, മാറ്റി ചിന്തിക്കരുത്. അല്ല, PSC ഇത് കിട്ടിയില്ലെങ്കിൽ പോട്ടെ, നമുക്ക് അങ്ങനെ അപ്പം ചിന്തിക്കരുത്. ആ പരീക്ഷ കഴിഞ്ഞാൽ റിസൾട്ട് വരുന്നവരെ ഇതായിരിക്കണം നിങ്ങളുടെ ചിന്ത. ആ 41 ദിവസം ഞാൻ ആ പ്രോസസ്സ് ചെയ്യണമെന്ന് പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ, ആ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളറിയാതെ നിങ്ങളുടെ ചിന്തകളിലേക്ക് അത് വന്നോളും. അങ്ങനെ ഞാൻ സാധിച്ച കാര്യമാണ് ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട് അമേരിക്കയിൽ പോയത്. അതിനിതിൽ ഒരു പ്രാവശ്യം കൂടെ പറയട്ടെ, ചിലപ്പോൾ പുതിയതായിട്ട് കേൾക്കുന്നവർക്ക് അറിയില്ലായിരിക്കുമല്ലോ, അത് പഴയ വീഡിയോസിലേക്കായിരിക്കും കിടക്കുന്നത്. ചിലർ കേട്ടിട്ടുണ്ടാവും, സ്ഥിരമായിട്ട് കേൾക്കുന്നവരുണ്ട് ഇവിടെ, അവരൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. സഫിയൊക്കെ ചിലപ്പോൾ കേൾക്കാൻ സാധ്യതയുണ്ട്. സഫിയ മിക്കവാറും എൻ്റെ എല്ലാ ടോക്സും കേട്ടിട്ടുണ്ടാവും അല്ലേ? ഇന്ന് സൺഡേ ആയതുകൊണ്ട് കേൾക്കണ്ടാവും ഇപ്പോൾ. അപ്പോൾ പിന്നെ സൂസൻ കേട്ടിട്ടുണ്ടാവും. അങ്ങനെ കുറച്ച് പേര് എപ്പോഴും കേൾക്കുന്നവരുണ്ട്. അല്ലാതെ കേൾക്കുന്നവർ ഞങ്ങളും കേട്ടിട്ടുണ്ട് ചേച്ചി എന്ന് പറയണമെങ്കിൽ ഒന്ന് കമൻറ്റ് അടിക്കണേ. അപ്പോൾ അവർ നിങ്ങളുടെ പേരുകളും എനിക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം ജോലി ചെയ്തുകൊണ്ടിരുന്ന ആ ഫേമിൽ നമുക്ക് തരുന്ന ഒരു എന്താ പറയുക, റെക്കഗ്നിഷൻ പോലെയാണ്. ഒരു 3-4 വർഷമൊക്കെ ആയി കഴിയുമ്പം അവർ നമ്മളെ ഓരോ ഇൻ്റർനാഷണൽ കോൺഫറൻസസിന് കൊണ്ടുപോകും. ഇൻ്റർനാഷണൽ കോൺഫറൻസസിന് കൊണ്ടുപോകാന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല, ഭയങ്കര ചിലവുള്ള കാര്യമാണ്. അമേരിക്കയിലാണ് മിക്കവാറും ആ കോൺഫറൻസസ്. നമ്മുടെ വിസ എടുക്കണം, നമുക്ക് വിസ കിട്ടണം ഫസ്റ്റ്, വിസയുടെ ഇൻ്റർവ്യൂ ഒക്കെ നമ്മൾ തന്നെ പോകണം. അല്ലാതെ അവർ അത് മാത്രമേ നമുക്ക് എടുത്ത് തരാനൊന്നും പറ്റില്ല ആർക്കും. നമ്മളെ ആ വിസ പ്രോസസ്സ് ചെയ്യുന്ന ആൾ നമ്മളെ തള്ളിക്കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റില്ല. വിസ കിട്ടണം. വിസ കിട്ടിക്കഴിഞ്ഞിട്ട് ഇവർ ടിക്കറ്റ് ബുക്കിങ്സും അതെല്ലാം നമുക്ക് ചെയ്തു തരും. വിസയ്ക്ക് മുമ്പേ ടിക്കറ്റ് ബുക്കിങ്സ് കാണിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. കുറേ ഫോംസ് ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഫില്ല് ചെയ്യണം. അപ്പോൾ അത് ചെയ്യുന്നതിനൊരു സമയമുണ്ട്. ഇപ്പോൾ മെയ് മാസത്തിലാണ് കൂടുതലും ആ കോൺഫറൻസസ് നടക്കുകയെങ്കിൽ നിങ്ങൾ വന്നിട്ട് അധികവും ഒരു മാർച്ചൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾ ആ കോൺഫറൻസിന് പോയിട്ട് I mean തയ്യാറായിരിക്കണം, വിസയൊക്കെ മേടിച്ച് ഹോട്ടൽ ബുക്കിങ്സ് ഒക്കെ വെച്ചിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യം എല്ലാവരെയും ചൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഓരോ വർഷവും. ഫസ്റ്റ് ഇയർ പിന്നെ നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല, സെക്കൻഡ് ഇയറും ചിന്തിക്കുന്നില്ല, തേർഡ് ഇയർ ആയപ്പോഴേക്കും കുറേശ്ശെ ആഗ്രഹം മുട്ടിട്ട് തുടങ്ങി. ഇത് അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അന്ന് എനിക്ക് 32 വയസ്സാണ്. അപ്പോൾ എൻ്റെയൊക്കെ മനസ്സിൽ ഉള്ള ഒരു ബഡ്ഡിങ് ആയിട്ടുള്ള ഒരു നല്ല ഒരു ലോയർ ഫേമിൽ വർക്ക് ചെയ്യുമ്പോൾ ബഡ്ഡിങ് ലോയേഴ്സിൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അവിടെ എന്താണ് ഒരു പാറ്റേൺ, അത് നമ്മൾക്കും ഒരു അംഗീകാരം കിട്ടണം എന്നാണല്ലോ. അപ്പം ഞാനും സ്വാഭാവികമായിട്ട് ഞാനും ആഗ്രഹിച്ചു, ദൈവമേ ഇവരെന്നെ വിളിക്കുമായിരിക്കും, ഇപ്രാവശ്യം എന്നെ വിളിക്കുമായിരിക്കും, അങ്ങനെ ഒരു തോട്ട് എനിക്കും വന്നിരുന്നു. പക്ഷേ എന്നെ വിളിച്ചില്ല. ആ വർഷവും എന്നെ എടുത്തിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ എനിക്ക് അവിടെ ആരുമായിട്ട് അങ്ങനെ ഒരു പ്രോബ്ലം അങ്ങനെ ഒന്നും ഇല്ല. പക്ഷെ എന്നെ എടുത്തിട്ടില്ല, എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുത്തെ സീനിയർ ആളൊക്കെ പോകുമ്പം ഞാനാണ് ഈ ഓഫീസ് നടത്തുന്നത്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. പക്ഷേ അങ്ങനെ ഞാൻ വിചാരിച്ച് ഞാനിങ്ങനെ നടക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇവർ ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞു ലിസ്റ്റ്. ആ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഞാൻ ഒരു നല്ല ഒരു കേസ് കറക്റ്റായിട്ട് കൈകാര്യം ചെയ്ത് വിജയം കണ്ടു. അപ്പോൾ ആ ഓണറിൻ്റെ ചെവിയിൽ അത് എത്തുകയാണ് കേട്ടോ. എല്ലാവരുടെയും പേരൊക്കെ സെറ്റ് ചെയ്യുക. അപ്പം ഞാൻ വെറുതെ വിചാരിക്കുകയാണ്, ദൈവമേ ഇന്ന് ഞാൻ ഓഫീസിൽ ചെല്ലും, ഞാൻ എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇങ്ങനെ വെറുതെ നന്നായിട്ട് ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കും. അതായത് ഇന്നത്തെ ദിവസം എങ്ങനെയായിരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കുന്ന പോലെയാണ് എപ്പോഴും നടക്കാറ്. അതിനാണ് ഞാൻ ആ മാർക്കസ് ഒറേലിയസിൻ്റെ കൊട്ടേഷൻ ഇന്നെൻ്റെ ഇൻസ്റ്റഗ്രാമിലും അത് തന്നെ ഇട്ടിരിക്കുന്നത്. Your soul is shaped according to your thoughts. എല്ലാവരോടും ഞാൻ അതെപ്പോഴും പറയാറുണ്ട്, നമ്മളുടെ മനസ്സ് എങ്ങനെയായിരിക്കണം എന്ന് വെച്ചാൽ നമ്മുടെ ചിന്തകളാണ് നമ്മളുടെ നമ്മുടെ ആത്മാവിനെ രൂപപ്പെടുത്തുന്നതെന്ന്. നല്ലൊരു ആത്മാവാണ്, നല്ല സോളാണ് നമ്മളാവേണ്ടതെങ്കിൽ നമ്മുടെ ചിന്തകളെ പ്യൂരിഫൈ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം അന്നൊക്കെ നമ്മളുടെ ചിന്തകൾ എന്ന് പറയുന്നത് നമ്മുടെ ഉത്കൃഷ്ടതയ്ക്ക് വേണ്ടിയിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടല്ലേ നമ്മൾ ചിന്തിക്കുക. അപ്പം ഞാൻ ചിന്തിച്ചത്, ഓ എനിക്ക് ഇതിന് പോകണമായിരുന്നു. ഇന്ന് ഞാൻ ഓഫീസിൽ ചെല്ലുമ്പോൾ ഓണറിൻ്റെ പേര് ഞാൻ മനസ്സിൽ പറഞ്ഞിട്ട് മിസ്സസ് സുവാൻസോ ലേഡിയാണ്, അവർ എനിക്ക് ഫോൺ വിളിച്ചിട്ട് പറയുന്നു, ഞാൻ അവിടെ എൻ്റെ പൂജാ റൂമിലിരുന്ന് പറയണേ, എന്നെ അമേരിക്കയിലേക്ക് പോകാനായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട് എന്ന് ചിന്തിക്കുന്നു എന്ന് പറയുന്നു. എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മനസ്സിൽ മുഴുവൻ അവർ വിളിക്കുന്നതും ഞാൻ ഫോൺ എടുക്കുന്നു, വിളിക്കുന്നു, എന്നോട് സംസാരിക്കുന്നു. ഇതാണ് കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിലുണ്ടായ ചിന്ത ഞാൻ തുറന്നു പറയാണ്. ഇവിടെ എന്നെ കേൾക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങളുടെ ചിന്തകൾ മാറ്റി നിങ്ങൾക്കതിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അവിടെ ഞാൻ ചെന്ന് കഴിഞ്ഞു. 9 മണിക്ക് കറക്റ്റ് ഓഫീസിൽ ചെല്ലും, ഇരുന്നു. 9:30 ആയപ്പോഴേക്കും എനിക്ക് ഫോൺ വന്നു. ആകെ അവരെങ്ങനെയാണ് സംസാരിക്കുക, can you just come up for a while? ഞാൻ പറഞ്ഞു യെസ് മിസ്സസ് ഡി, ഇങ്ങനെ പേര്, I can come എന്ന് പറഞ്ഞു കേട്ടോ. Because I want to discuss something about you. I am planning to take you to US. കേട്ടതാണ്. അതാ എൻ്റെ മനസ്സിൽ എങ്ങനെയായിരുന്നു അത് റെസനേറ്റ് ചെയ്തത്, അത് ഞാൻ ഈ ഫോണിൽ കൂടി കേട്ടു. So I just want to discuss about how we can go about it. Oh yes എന്ന് പറഞ്ഞാൽ ഞാൻ മോളിൽ പോയി കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു, ഫോമൊക്കെ മേടിച്ചു, ഫില്ല് ചെയ്തു, ഞാൻ പോയി എന്നുള്ളതാണ് അവരുടെയൊക്കെ ഒപ്പം. സോ അത് ഞാൻ തന്നെ മാനിഫെസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ പുറത്ത് വെറുതെ കറങ്ങി നടക്കുന്ന ആളാണ്. എനിക്ക് അമേരിക്കയിൽ പോകണം, അമേരിക്കയിൽ പോകണം, അമേരിക്കയിൽ പോകണം എന്ന് ഞാൻ വിചാരിച്ചു എന്നിരിക്കട്ടെ, അതും നടക്കും. ഞാൻ ഈ ജോലി ചെയ്യല്ല, വേറെ രീതിയിൽ എനിക്ക് പോകണം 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 എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതും നടക്കും. അത് എങ്ങനെയെങ്കിലും നടന്നിട്ടുണ്ടാവും, ഒരു പക്ഷേ അരവിന്ദിൻ്റെ ജോലി മുഖേനയോ എങ്ങനെയെങ്കിലുമൊക്കെ. സോ നിങ്ങളുടെ ജോലി എന്താണെന്ന് വെച്ചാൽ, അതായത് കേൾക്കുന്നവർ നിങ്ങളുടെ തോട്ട്, നിങ്ങളുടെ മനസ്സിനകത്ത് ഒരു നിമിഷം പോലും നിങ്ങൾ ഡൗട്ട് ചെയ്യരുത്. ഓ എനിക്കൊക്കെ ഇനി എന്ത്, എനിക്ക് 50 വയസ്സായി, എൻ്റെ ആകെ ഞാൻ ഇനി എവിടെ അമേരിക്കയിൽ പോനെ? അല്ല, നിങ്ങളുടെ മകനോ മകളോ ആരെങ്കിലും നിങ്ങളെ കൊണ്ടുപോകും, മരുമകനോ ആരെങ്കിലും കൊണ്ടുപോകും. അല്ലെങ്കിൽ ഒരു ടൂർ പാക്കേജിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പണം കുറച്ച് വരും, നമുക്ക് പോകാമെന്ന് വിചാരിക്കും. പൈസ ഇല്ലാത്തൊരു പേരുണ്ടാവും, എൻ്റെ ചേച്ചി ഞങ്ങൾക്ക് ഇവിടെ 10-ൻ്റെ പൈസയില്ല എപ്പോഴാലോചിക്കും. അങ്ങനെ ആലോചിക്കരുത്. ഇല്ല എന്ന് ആലോചിക്കണ്ട. പൈസ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നിങ്ങളുടെ തോട്ട് അതാണ് നിങ്ങൾക്ക് പണം കൊണ്ട് തരുന്നത്. അപ്പോൾ ലോട്ടറിയുടെ കാര്യം പറഞ്ഞു ചില ആളുകൾ. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ലോട്ടറി കിട്ടണം എന്ന് വിചാരിച്ച് തന്നെയല്ലേ ഞങ്ങളൊക്കെ എടുക്കുന്നത്, അപ്പോൾ എന്തുകൊണ്ടാണ് അത് നടക്കാത്തതെന്ന്? കാരണമുണ്ട്. നിങ്ങൾ ആ ലോട്ടറി എടുക്കുമ്പോൾ മുതൽ നിങ്ങൾ ചിന്തിക്കും ഇത് കിട്ടാനൊന്നുമല്ല, ഞങ്ങൾ വെറുതെ എടുക്കുക. അങ്ങനെ ചിന്തിക്കരുത്. നിങ്ങൾ വിചാരിക്കണം ഇത് കിട്ടും, ഇത് കിട്ടുമ്പോൾ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യും, ഞാനിത് കുറച്ച് ഡൊണേഷൻ ചെയ്യും. ആദ്യം തന്നെ നിങ്ങളത് കുറച്ച് എമൗണ്ട് അതിന് കിട്ടുന്ന 10% ഞാൻ ഡൊണേഷന് കൊടുക്കും, അല്ലെങ്കിൽ 30% ഡൊണേഷൻ കൊടുക്കും. നിങ്ങളുടെ മനസ്സിലങ്ങ് ചിന്തിക്കൂ, അത് കിട്ടി, ആ എനിക്കൊരു 50 ലക്ഷം രൂപ ലോട്ടറി കിട്ടി, 10 ലക്ഷം ഞാൻ എന്തായാലും നല്ല കാര്യത്തിന് വേണ്ടി വിനിയോഗിച്ചിരിക്കും.
അങ്ങനെ ആയിരിക്കണം നിങ്ങളുടെ മനസ്സിൽ. നിങ്ങൾക്ക് കിട്ടുന്ന എമൗണ്ടിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലക്ക് മുഖേന കിട്ടുന്നതാണെങ്കിൽ നിങ്ങൾ ഇത് ചെയ്തിരിക്കുമെന്ന് വിചാരിച്ചു നോക്കൂ. അത് നിങ്ങൾ ചെയ്യുന്നതായിട്ട് വിചാരിക്കൂ. നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? നിങ്ങളൊന്ന് ചോദിച്ചു നോക്കിക്കോളൂ എന്നോട്. അതേപോലെ തന്നെ ആയിരിക്കണം ചിന്ത. ഈ 41 ദിവസവും അല്ലെങ്കിൽ ഈ ലോട്ടറി എടുത്ത അടുത്ത ലോട്ടറിയുടെ റിസൾട്ട് വരുന്നവരെ അത് തന്നെ ആയിരിക്കണം ചിന്ത. ഇത് സംഭവിച്ചിരിക്കും, അതിനകത്തുനിന്ന് കിട്ടുന്ന പണം കൊണ്ടുപോയിട്ട് ഞാൻ ഈ ഫെറാറി കാറ് മേടിക്കും, അല്ലെങ്കിൽ ഞാൻ ഇത് മേടിക്കും, അങ്ങനെ ചിന്തിച്ചാൽ ആണ് അത് നടക്കാത്തതെന്നാണ് എനിക്ക് തോന്നിയേക്കുന്നത് കേട്ടോ. കാരണം കുറച്ചൊരു നല്ല കോസിന് വേണ്ടിയിട്ട് നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് കുറേ ബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ അത് തീർക്കാൻ വേണ്ടിയിട്ടും കൂടെ നമ്മളത് ഉപയോഗിക്കും. അത് കഴിഞ്ഞിട്ട് അത് കഴിയുന്നതോ ഇല്ലയോ എന്നുള്ളതല്ല, അതിനകത്ത് ഇപ്പം നമുക്ക് 50 ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ട്, നമുക്ക് കിട്ടിയത് തന്നെ 50 ലക്ഷമാണെങ്കിൽ മൊത്തം നമ്മൾ 50 ലക്ഷം ബാധ്യത തീർക്കണ്ട, നമ്മളൊരു 10 ലക്ഷം ആർക്കെങ്കിലും കൊടുത്തിട്ട് 40 ലക്ഷത്തിൻ്റെ ബാധ്യത തീർത്താൽ മതി. അടുത്ത 10 ലക്ഷത്തിന് നമുക്ക് എന്തായാലും വഴി വന്നെത്തും കേട്ടോ. ഇതൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട് കേട്ടിട്ടുണ്ട് ഉള്ളത് മാത്രമല്ല ഞാൻ പറയുന്നത്, അനുഭവം ആണ് ഞാൻ പറയുന്നത്. എനിക്ക് ലോട്ടറി കിട്ടിയിട്ടില്ല, ഞാൻ എടുക്കാറില്ല, എടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ജീവിതം, ഒരു നല്ല ജീവിതം കിട്ടുമ്പോൾ തന്നെ അത് ലോട്ടറിയായിട്ട് കരുതി അങ്ങ് ജീവിക്കുകയായിരുന്നു ഞാൻ. കാരണം ഞാൻ വിചാരിക്കും ശരിയാണ്, എനിക്ക് ജോലി ചെയ്യാനായിട്ട് ഒരു ആള്, എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്, ജോലി ചെയ്യാനുള്ള കഴിവുണ്ട്, എൻ്റെ ഹസ്ബൻഡിന് പറ്റുന്നുണ്ട്, അപ്പോൾ ആർക്കും ഒന്നും പറ്റാത്തവർക്ക് അത് കിട്ടട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ചത്. പക്ഷേ ഉള്ളവരും ചിന്തിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, ലോട്ടറി എടുത്തോളൂ, കിട്ടിക്കഴിയുമ്പോൾ നമുക്കിങ്ങനെ പല ആവശ്യങ്ങൾക്കായിട്ടത് നല്ല കാര്യങ്ങൾക്കായിട്ട് നമ്മൾ വിനിയോഗിക്കുന്നതായിരിക്കുമെന്ന് ചിന്തിച്ചിട്ട് എടുത്തു നോക്കി കിട്ടും, ഉറപ്പായിട്ട് കിട്ടും. വേണമെന്നുള്ളവർക്ക് അതൊന്ന് യൂസ് ചെയ്ത് നോക്കിക്കോളൂ. ഈ ലോ ഓഫ് അട്രാക്ഷനെ പറ്റിയിട്ട് പറയുമ്പോൾ പലപ്പോഴും പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട് കേട്ടോ, ശരിയാട്ടോ, ചെറിയ ചെറിയ കാര്യങ്ങൾ ഞങ്ങൾ ചിന്തിച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്, അത് വർക്കൗട്ട് ആകാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ലേഡി ഇതിനകത്ത് ഒരു ഇംഗ്ലീഷ് ലേഡിയാണേ, അവർ വന്ന് ഒരു കോഴ്സ് നടത്തുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വെറുതെ ഫ്രീ കോഴ്സിലെല്ലാം കയറി നോക്കിയപ്പോൾ അതിനകത്ത് അവർ പറഞ്ഞു, നിങ്ങൾ ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒരു രണ്ട് കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കാം. ആദ്യം തന്നെ ഒരു ചെറിയ ഒരു കാര്യം ഞാൻ പറയാം, അവർ പറയണതാണ്. അവരുടെ പേരെന്തെന്നായിരുന്നു, ആൻഡ്രിയ ഷുൾമാനോ അങ്ങനെ ഏതാണ്ടാണ്. അവർ ഈ യൂട്യൂബിലൊക്കെ ഉണ്ട് അവർ. അപ്പം വെറുതെ ഞാൻ നോക്കിയതാണ്. അവർ പറഞ്ഞത് ഈ ചെറിയ മഞ്ഞ ഡോളില്ലേ, ഡക്കിൻ്റെ, നമ്മളൊക്കെ കാണും പിള്ളേർ പീച്ചണ, ഇങ്ങനെ പീച്ചുമ്പോൾ പീം പീം എന്ന് സൗണ്ട് വരുന്നത്, എൻ്റെ മോളുടെ കയ്യിലൊക്കെ ഉണ്ടായി പണ്ട്. ആ ഒരു ഡോള്, മഞ്ഞ ഡക്കിനെ നിങ്ങൾ ആലോചിക്കുക. നിങ്ങളുടെ മനസ്സിൽ മഞ്ഞ ഡക്കായിരിക്കണം എപ്പോഴും. നിങ്ങൾ പോകുന്ന വഴിക്കെല്ലാം എവിടെയെങ്കിലും നിങ്ങൾ ആ മഞ്ഞ ഡക്കിനെ കണ്ടിരിക്കും എന്ന്. അതൊരു തോട്ട് പ്രൊവോക്കിംഗ് തിങ്സ് ആണ്. അപ്പം ഞാൻ ഈ റീൽസ് ചെയ്യുമ്പോഴും ഞാൻ എല്ലാവരോടും പറയുന്നത് എന്താണെന്നറിയോ, ഇപ്പം ഞാൻ റീല് ചെയ്യുമ്പോൾ ഞാൻ പറയുന്നത് ചുറ്റിനും ഞാൻ കാണുന്ന കാഴ്ചകളല്ലേ ഞാൻ പറയുക. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞ ഒരു റീലാണ് കേട്ടോ.
എന്താണ് ഇത് ഈ എന്താ പറഞ്ഞ 40 വയസ്സുകൾക്കൊക്കെ മുമ്പേ വിവാഹം കഴിക്കുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ വല്ല പട്ടിയെ വളർത്തി നടക്കേണ്ടി വരുമെന്നാണ് ഞാൻ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കമ്പാനിയൻ വേണം എന്നൊക്കെ തോന്നും. കമ്പാനിയൻ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് കൂട്ട് എന്നൊക്കെ ഉള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളൊരു കൂട്ടന്വേഷിച്ച് നടക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും ചിലപ്പോൾ, അല്ലേ? ശരിയല്ലേ? നമ്മളൊരു 20 25 വയസ്സ് 28 വയസ്സിനുള്ളിലൊക്കെ ഒരു വിവാഹം അന്വേഷിക്കുന്ന അത്ര എളുപ്പമായിരിക്കില്ല 40 വയസ്സിലെന്ന് ഞാൻ പറഞ്ഞു പോയി. അല്ലെങ്കിൽ ആ 40 വയസ്സിൽ പിന്നെ പട്ടിക്കുട്ടിയൊക്കെ വളർത്തി നടക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അത് ഞാൻ പട്ടിക്കുട്ടിയെ എനിക്കിഷ്ടമല്ലാഞ്ഞിട്ടല്ല. എൻ്റെ വീട്ടിൽ രണ്ട് നല്ല പട്ടികളുണ്ട്. ഞങ്ങളെപ്പോഴും ചെറുപ്പം മുതലേ പെറ്റ് പേരൻസ് ആണ് ഞങ്ങൾ. പിന്നെ എൻ്റെ വീട് ഞാൻ റെൻറ്റിന് കൊടുത്ത കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആരും കൊടുക്കില്ലെന്നേ പുതിയ വീടുകളൊക്കെ പട്ടി പെറ്റ്സ് ഉണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറയുന്നത് എന്താണ്, ആ പട്ടിയെ പരിപാലിക്കാനും നോക്കാനും ഒക്കെ ഒരു മനസ്സ് കാണിച്ച ആളുകളല്ലേ. അപ്പം അവർക്ക് ആ പട്ടിക്ക് ഒരു വീട് കൊടുത്ത ആളല്ലേ. അപ്പം പിന്നെ ഞാൻ റെൻറ്റല്ലേ അവർ തരുന്നത്, അതിന് വേണ്ടിയിട്ട് ഞാൻ വേണ്ടാന്ന് പറയാറില്ല. എൻ്റെ വീട്ടിൽ 2 പേര് റെൻറ്റിന് താമസിച്ചവരും പുതിയ വീട്ടിൽ കുഞ്ഞു പട്ടിക്കുട്ടികളെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ഞാൻ എതിരല്ല. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ആ റീലിനെ പറ്റിയിട്ട് പെൺകുട്ടികളൊക്കെ വന്ന് കമൻ്റ് അടിക്കുകയാണ്, 40 വയസ്സിൽ കമ്പാനിയൻഷിപ്പ് കിട്ടില്ല എന്ന് ചേച്ചിയോട് ആരാ പറഞ്ഞത്? 40 വയസ്സ് ഇപ്പം കല്യാണം കഴിച്ചവർക്ക് 40 വയസ്സാകുമ്പോൾ ആ ഹസ്ബൻഡ് കമ്പാനിയനാകും എന്ന് ചേച്ചി എന്താ ഉറപ്പ്? ഇങ്ങനെയാണ് ചോദിക്കണത്. ഈ ഒരു മിനിറ്റിൽ ഞാൻ തോട്ട് പ്രൊവോക്കേഷനാണ് കൊടുക്കുന്നത്. നമുക്ക് ഇപ്പം നിങ്ങൾക്ക് ചിലപ്പം വിവാഹം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒന്ന് ചിന്തിക്കും, ശരിയാണല്ലേ, 40 വയസ്സൊക്കെ ആകുമ്പോഴേക്കും ചിലപ്പം നമുക്ക് കമ്പാനി ഒരു വേണമെന്ന് തോന്നിയാലോ എന്ന് ഇപ്പോൾ ഈ 28 വയസ്സിൽ ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഇപ്പം മാറ്റാമല്ലോ, ശരിയല്ലേ, എന്നാൽ ഇപ്പോഴങ്ങ് കഴിച്ചേക്കാം, ഒന്ന് അഡ്ജസ്റ്റ്മെൻറ്റിൽ പോയേക്കാം എന്ന് വിചാരിച്ചേക്കാം. പക്ഷെ അതെല്ലാം അവിടെ ഇരിക്കുന്നവരുടെ പെർസ്പെക്റ്റീവിലേക്കാണ് കേട്ടോ വിടുന്നത്. ഇത് ഒരു നഡ്ജിങ് പ്രോസസ്സ് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം എന്നെ ചിലപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് ആ സമയത്ത് കൊണ്ടുവന്ന് വെക്കുന്നത് യൂണിവേഴ്സ് ആയിരിക്കാം, നിങ്ങളെ ഒന്ന് ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ അടിയിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ടെങ്കിൽ അതിലൊന്ന് പോയി നോക്കിക്കോളൂ, 4 മില്യൺ ആളുകളാണ് കണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ സമ്മിശ്രമാണ് കേട്ടോ. ചില ആളുകൾ അത് ശരിയാണ് നിങ്ങൾ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ കാലത്ത് കുട്ടികൾക്ക് റെസ്പോൺസിബിലിറ്റി എടുക്കാൻ ചെറിയ മടിയുണ്ടോ എന്ന് എനിക്ക് തോന്നാറുണ്ട്. എൻ്റെ മകൾ ഉൾപ്പെടെ രാവിലെ എഴുന്നേറ്റ് കാര്യങ്ങൾ ചെയ്യാനും ഹസ്ബൻഡ് എന്ന് പറയുന്ന ഒരു അമ്മായിയമ്മ എന്ന് പറയുന്ന ഒരു ചട്ടക്കൂടും ഒന്നും ആർക്കും താല്പര്യമില്ല. എല്ലാവരും ഇൻഡിവിജ്വൽസാണ്, ഇൻഡിവിജ്വാലിറ്റിയാണ് അവരുടെ മന്ത്രം. അതൊക്കെ ആയിക്കോട്ടെ, പക്ഷേ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇൻഡിവിജ്വാലിറ്റി പറയുമ്പോൾ ചിലർക്ക് കുറച്ച് കഴിയുമ്പോൾ ഒരു ഭയം തോന്നും, നമ്മൾ ഒറ്റപ്പെട്ടോ എന്ന് തോന്നും. അത് വസ്തുത തന്നെയാണ്. അപ്പോൾ വിവാഹത്തിലെ ആളുകൾ ഒറ്റപ്പെടുന്നില്ലേ എന്ന് ചോദിച്ചാൽ ആരെങ്കിലുമൊക്കെ ചുറ്റിനുണ്ടല്ലോ, ഒന്നിലും മക്കൾ കാണും, ഭർത്താവ് കാണും, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് കാണും എന്നുള്ളൊരു പ്രതീക്ഷയിലാണല്ലോ എല്ലാവരും കല്യാണം കഴിക്കുന്നത്. കല്യാണം കഴിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഉറപ്പാണ് ആ പ്രതീക്ഷയേ ഇല്ല. വന്നു പോകുന്നവൻ, ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഇടക്കാലത്തേക്ക് ഒരു ചില എന്താ പറയുക, വിഷയാസക്തികൾ കൊണ്ട് വന്നു പോകുന്ന ബന്ധമുണ്ടല്ലോ, അത് ഒരിക്കലും നമുക്ക് നിലനിൽക്കില്ല. അതിൽ നല്ലതല്ലേ ഒരു കല്യാണം എന്ന് ചോദിച്ചപ്പോൾ ഒരു കുട്ടി പറഞ്ഞ ടോക്സിക് മാരേജിനേക്കാളും നല്ലത് അതാണെന്ന്. മേ ബി അവരത് ഒരുപാട് ടോക്സിസിറ്റി അനുഭവിച്ചതുകൊണ്ടായിരിക്കാം. എന്തിനാ ഇതിപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ, law of attraction shape ചെയ്യുന്നത് ഇതുപോലെ നമ്മൾ ഈ റീൽസ് കാണുമ്പോൾ നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു. അപ്പോൾ നമ്മൾ പ്രതികരിക്കേണ്ടത് നമ്മുടെ പോസിറ്റീവ് ചിന്താഗതികൾ കൊണ്ടായിരിക്കണം. അങ്ങനെ പ്രതികരിച്ചു കഴിയുമ്പോൾ നമ്മളിലേക്ക് പോസിറ്റീവ് തിങ്കിങ്ങും പോസിറ്റീവ് തോട്ട് പ്രോസസ്സും വരാൻ വേണ്ടിയിട്ടാണ് ഈ 1 മിനിറ്റ് റീൽസൊക്കെ നല്ല രീതിയിൽ നമ്മൾ കാണുന്ന ഒരു മുമ്പേ നടന്ന വ്യക്തി, മുമ്പേ എത്രയോ വർഷങ്ങൾ മുമ്പേ 25 വയസ്സുകാരിൽ നിന്നും 25 വർഷം മുമ്പേ നടന്നവളാണല്ലേ നമ്മളൊക്കെ, കുറേ പേരുണ്ടല്ലോ ഇവിടെ. അപ്പോൾ ഇവിടെ എന്നെ കേൾക്കുന്ന 25 മുതൽ 30 വയസ്സുകളിലൊക്കെ ഉള്ളവർക്ക് നമ്മുടെ ഈ എന്താ ഇതിനെ പറയണത്, ഇതിനെ വിസ്ഡം എന്ന് പറയുന്നതിനേക്കാളും നല്ലത് ഇതിനെ പരിജ്ഞാനം എന്ന് പറയാം അല്ലേ, വേണമെങ്കിൽ ജീവിത പരിജ്ഞാനം എന്നോ. അല്ലാതെ എനിക്കെന്ത് യോഗ്യതയാണ് നിങ്ങളുടെ അടുത്ത് വന്നിരുന്ന അഡ്വൈസ് തരാനുള്ളത്? അഡ്വൈസ് അല്ല, this is perspective. നിങ്ങളോട് കണ്ടെടുക്കൂ, അതിൽ നിന്നും നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള പേഴ്സ്പെക്റ്റീവ് നിങ്ങൾ കണ്ടെടുക്കൂ. കാരണം ചോദ്യ പേപ്പറുകൾ എല്ലാവർക്കും ഒരേപോലെയല്ല. ഒരു സ്ഥലത്തെ ഒരു ഇൻ്റർവ്യൂവിന് പോയി ഒരാൾ, ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ആ ഇൻ്റർവ്യൂ പാറ്റേൺ ചോദ്യങ്ങളിങ്ങനെ എഴുതി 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 കൊടുത്തു. രണ്ടാമത് പോണ ആൾക്ക് പറഞ്ഞു, മൂന്നാമത് പോണ ആൾക്ക് പറഞ്ഞു, ദേ എന്നോട് ആദ്യത്തെ ആൾ പറഞ്ഞു, ദേ ഇതൊക്കെയാണ് എനിക്ക് ചോദിച്ചത്, ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവ് ആരാണ്? അപ്പം മഹാത്മാഗാന്ധി എന്നറിയാലോ, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. ഇയാൾ ഈ ഉത്തരങ്ങൾ പഠിക്കുന്ന തിരക്കിൽ ഒന്നാമത്തെ ചോദ്യം മഹാത്മാഗാന്ധി, രണ്ടാമത്തെ ചോദ്യം അങ്ങനെ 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 പഠിച്ചു വെച്ചു. ആദ്യത്തെ ചോദ്യം ഇയാൾക്കുള്ള ചോദ്യം എന്തായിരുന്നു? നിങ്ങളുടെ അച്ഛൻ്റെ പേരെന്തായിരുന്നു എന്നായിരുന്നു ഇയാൾ ചെന്നപ്പോൾ. മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞു കളഞ്ഞു ഇയാൾ. മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ കോപ്പി അടിച്ചപ്പോഴും സെൻസിബിളായിട്ട് കോപ്പി അടിച്ചില്ല. അതായത് ക്വസ്റ്റ്യനും ആൻസറും കറക്റ്റാണ് ആകണം എന്ന് ആരാണ് ഉപയോഗിക്കേണ്ടിയിരുന്നത്? മനസ്സിൽ പോയ ആള് ഉപയോഗിക്കണമായിരുന്നു അല്ലേ? പറഞ്ഞു കൊടുത്ത ആള് കറക്റ്റായിട്ട് പറഞ്ഞു, പഠിച്ചവൻ ഉത്തരം മാത്രം പഠിച്ചിട്ട് പോയി. ആദ്യത്തെ ക്വസ്റ്റ്യൻ പെട്ടെന്ന്. ഇതാണ് ലൈഫിൽ സംഭവിക്കുന്നത്. റീൽസ് കാണുമ്പോൾ ആൾക്കാർ ഇങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇനി അതിലും വ്യത്യസ്തമായ ചിന്താഗതികളൊക്കെ എല്ലാവർക്കും ഉണ്ടാകാം. കമൻറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ തോട്ട് പ്രോസസ്സും ഒന്ന് എനിക്കും ഒന്നിങ്ങനെ തിങ്ക് ചെയ്ത് നോക്കാമല്ലോ അല്ലേ? So this is what I wanted to tell you on a Sunday afternoon. Law of attraction വർക്കാകും, കറക്റ്റായിട്ട് യൂസ് ചെയ്യൂ. ഒരു മിനിറ്റ് പോലും നിങ്ങൾ മാറ്റി ചിന്തിക്കരുത്. ഇതിനു മുമ്പ് ഞാൻ വേറൊരു ടെക്നിക്ക് പറഞ്ഞിട്ടുണ്ടായി. നിങ്ങൾ യൂണിവേഴ്സിനോട് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ റിപ്പീറ്റഡ് ആയിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണ്ട. നിങ്ങൾക്കത് കിട്ടിയതായിട്ട് നിങ്ങൾ അനുമാനിച്ച് നിങ്ങൾ കിട്ടിയതായിട്ട് നിങ്ങൾ ആക്ട് ചെയ്ത് നടന്നോളൂ. കാറ് ഓടിക്കുന്നു, നിങ്ങൾക്കൊരു കാറുണ്ടെങ്കിൽ നിങ്ങളത് ലൈസൻസ് എടുത്തിട്ടില്ലെങ്കിൽ അത് എടുക്കുന്നതായിട്ടും ആ കാറ് ഏത് കാറാണ്, ഏത് കളറിലെ കാറാണ് നിങ്ങൾ വാങ്ങിക്കുന്നത് മനസ്സിൽ കണ്ടുകൊണ്ടിരുന്നോളൂ. It will happen to you one day.
കമൻറ്റ്. നടന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ചിലർക്ക് നടന്നിട്ടുണ്ടാവും ഇതെന്ന് എനിക്ക് ഉറപ്പാണ്. എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞില്ലേ, അതേപോലെ തന്നെ നിങ്ങളുടെ അനുഭവം നിങ്ങൾ ഇതിനകത്ത് പങ്കുവയ്ക്കണം മറ്റുള്ളവർക്ക് വേണ്ടി. Okay, cheers. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. എനിക്കിത് വന്നു. Okay then, bye.